പാക് അധീന കാശ്മീർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. പാക് അധീന കാശ്മീരിൽ കഴിഞ്ഞ 3-4 ദിവസങ്ങളായി നടന്നു വരുന്ന പ്രാദേശിക കലാപം ലക്ഷ്യം കണ്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാൻ ഭരണകൂടത്തിന് പാക് അധീന കാശ്മീരിലെ പൂർണ്ണമായ നിയന്ത്രണം നഷ്ടപ്പെട്ടു. പാകിസ്ഥാൻ സൈന്യത്തിന് പാക് അധീന കാശ്മീരിലെ പൂർണ്ണമായ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പാക് അധീന കാശ്മീരിൽ ആസാദിക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ എത്രയോ കാലമായി നടക്കുകയാണ്. എന്നാൽ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട്, തീവ്രവാദികളെ ഉപയോഗിച്ചുകൊണ്ട് ആ പ്രാദേശിക പ്രക്ഷോഭങ്ങളെയും മറ്റ് സമരങ്ങളെയും അടിച്ചമർത്തുകയായിരുന്നു പാകിസ്ഥാൻ ഭരണകൂടം ഇതുവരെ. എന്നാൽ പാക് അധീന കാശ്മീർ ഇക്കുറി വിട്ടുകൊടുത്തില്ല. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് തങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കിട്ടാൻ വേണ്ടി, തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, തങ്ങളുടെ ധാതു സ്വത്തുക്കൾ തട്ടിക്കൊണ്ടുപോകുന്ന, കവർന്നെടുക്കുന്ന പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെയുള്ള വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. എന്നാൽ സാധാരണ മുൻകാലങ്ങളെപ്പോലെ തന്നെ ഈ പ്രതിഷേധങ്ങളെയും അടിച്ചമർത്താനായിരുന്നു പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ തുടക്കത്തിലുള്ള താല്പര്യം. പാകിസ്ഥാൻ സേന തന്നെ രംഗത്തെത്തി. പാകിസ്ഥാന്റെ സൈന്യം സ്വന്തം ജനതയ്ക്കുമേൽ ബോംബ് വർഷിക്കുന്ന കാഴ്ച നമ്മൾ പലതവണ കണ്ടതാണ്. ഒടുവിലായി തീവ്രവാദികൾ ജെയ്ഷെ മുഹമ്മദിന്റെയും അതുപോലെ തന്നെ ഹിസ്ബുൾ മുജാഹിദിന്റെയും ഒക്കെ തീവ്രവാദികളെ നിയന്ത്രിച്ചുകൊണ്ട് അവരെ കൊണ്ട് ഈ അക്രമ സംഭവങ്ങളെ അടിച്ചമർത്താനുള്ള പ്രേരണയാണ് ഇവർ നൽകിയത്. ഒടുവിൽ ഈ പഞ്ചാബ് അടക്കമുള്ള പ്രദേശങ്ങളിൽ ഈ തീവ്രവാദികൾ സാധാരണക്കാരായ പ്രക്ഷോഭകർക്ക് നേരെ വെടിയുതിർക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. മുസഫറാബാദിൽ 5 പേർ കൊല്ലപ്പെട്ടു. അതുപോലെ ധീർകോട്ടിൽ 5 പേർ കൊല്ലപ്പെട്ടു. ദാദ്യാൽ മേഖലയിൽ 2 പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ നിരവധി പോലീസുകാരും നിരവധി സൈനികരെ ഇതിനകം പ്രക്ഷോഭകാരികൾ തടവിലാക്കിയിരിക്കുന്നു, തുറങ്കലിലാക്കിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ പാകിസ്ഥാൻ സേനയുടെ നിർദ്ദേശങ്ങളും പാകിസ്ഥാൻ സേനയുടെ അടിച്ചമർത്തലുകൾക്കും വിധേയമായിട്ടാണ് ഈ പ്രക്ഷോഭങ്ങൾ അടങ്ങിയിട്ടുള്ളതെങ്കിൽ ഇക്കുറി സൈന്യത്തെ തന്നെ ആ മേഖലയിൽ നിന്ന് തുരത്തി ഓടിക്കാൻ തക്ക ശക്തിയിലാണ് പ്രക്ഷോഭകാരികൾ രംഗത്തെത്തിയത്. ലക്ഷക്കണക്കിന് POK നിവാസികൾ, ലക്ഷക്കണക്കിന് പ്രദേശവാസികൾ ഇവിടെ തമ്പടിക്കുന്നു. തെരുവുകളിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തുന്നു. പട്ടാളത്തിന് നേരെ കല്ലെറിയുന്നു, പട്ടാളത്തിന്റെ വാഹനങ്ങൾ കത്തിക്കുന്നു, സർക്കാർ സ്ഥാപനങ്ങൾ കത്തിക്കുന്നു, പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. ഷഹബാസ് ഷെരീഫിന്റെ രാജി ആവശ്യപ്പെട്ട, അല്ലെങ്കിൽ ഷഹബാസ് ഷെരീഫിന്റെ ഭരണത്തിന് കീഴിൽ തങ്ങൾക്ക് തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രക്ഷോഭം നടത്തുന്നു. അവാമി ആക്ഷൻ കൗൺസിലാണ് ഈ പ്രക്ഷോഭം ആരംഭിച്ചത്. ഒടുവിൽ അവാമി ആക്ഷൻ കൗൺസിൽ തന്നെ തങ്ങളുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ പിളർന്നിരിക്കുന്നു, പാകിസ്ഥാനിൽ നിന്നും POKക്ക് സ്വാതന്ത്ര്യം ലഭിച്ചുവെന്ന് അവാമി ആക്ഷൻ കൗൺസിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. അതേസമയം ഇതിനെല്ലാം പിന്നിൽ ഇന്ത്യയാണെന്നുള്ള ഗുരുതര ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. പാകിസ്ഥാൻ നിയമിച്ച POKയുടെ പ്രധാനമന്ത്രിയാണ് ഇത്തരം ഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ജനങ്ങളുടെ ആവശ്യത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്.
ആസാദ് കാശ്മീരിൽ അക്രമം തങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ശത്രുവിന് അതിൽ നിന്ന് യാതൊരു പ്രയോജനവും ലഭിക്കാൻ പോകുന്നില്ല എന്നാണ് ഇപ്പോൾ POK പ്രധാനമന്ത്രി ചൗധരി അൻവർ ഉൽ ഹക്ക് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ പേര് പറഞ്ഞില്ലെങ്കിൽ കൂടി ശത്രു എന്ന് ചൗധരി അൻവർ ഉൽ ഹക്ക് വ്യക്തമാക്കിയത് അത് ഇന്ത്യയാണ് എന്നുള്ളത് സ്വാഭാവികമായും ഏവർക്കും അറിയാം. പാകിസ്ഥാനിലെ മാധ്യമങ്ങളടക്കം ഈ പ്രക്ഷോഭത്തിൽ നിന്ന് ഇന്ത്യക്ക് വലിയ ഗുണം ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകൾ പടച്ചുവിടുകയാണ്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയാണ് ഈ അക്രമ സമരത്തിന് പിന്നിൽ. ന്യൂഡൽഹിയിൽ രചിച്ച തിരക്കഥയാണ് ഇപ്പോൾ POKയിൽ നടക്കുന്നത്. കാലങ്ങളായി ഇന്ത്യ ആഗ്രഹിക്കുന്നൊരു ഭൂപ്രദേശമാണ്, അത് എങ്ങനെയും ഇന്ത്യ നേടിയെടുക്കും. മൂന്നാം തവണ അധികാരത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ലക്ഷ്യവും അത് തന്നെയായിരുന്നു എന്ന് പാക് മാധ്യമങ്ങൾ തന്നെ പറയുമ്പോൾ പാകിസ്ഥാനിലെ POKയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. ഇന്ത്യയോടൊപ്പം ചേരണം, പാകിസ്ഥാനിലെ ദുഷിച്ച ഭരണത്തിന് കീഴിൽ നിന്ന് മാറണം. ഇതാണിപ്പോൾ POKയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരുന്നു. POKയിലെ സമരം വിജയിച്ചു എന്ന് അവാമി ആക്ഷൻ കൗൺസിൽ പറയുന്നു. മരണം മണിക്കൂറുകൾക്ക് ഇടവിട്ട് വർദ്ധിക്കുകയാണ്. ഈ പ്രക്ഷോഭങ്ങളെ സായുധ കലാപത്തിലൂടെ, സായുധ ആക്രമണത്തിലൂടെ അടിച്ചമർത്താനുള്ള ശ്രമമാണ് പാകിസ്ഥാൻ സൈന്യം നടത്തുന്നത്. പാകിസ്ഥാൻ സൈന്യവും പ്രാദേശിക തീവ്രവാദ സംഘടനകളും ചേർന്നുകൊണ്ടുള്ള ഒരു ഏകോപനമുള്ള നീക്കമാണ് ഈ പ്രക്ഷോഭത്തിനെതിരെ നടത്തുന്നത്. അതേസമയം കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുകയാണ് POKയിലെ പ്രക്ഷോഭം. ലക്ഷക്കണക്കിന് ആളുകൾ തെരുവിൽ പാകിസ്ഥാൻ സേനയെ തന്നെ തുരത്തി ഓടിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രതിഷേധങ്ങളെക്കുറിച്ചുള്ള നുണക്കാറ്റ് പുതിയ കാര്യമല്ലെന്നും ന്യൂഡൽഹിയിലെ വളരെ പഴയതും വളരെ ക്ഷീണിതവുമായ ഒരു പുസ്തകത്തിലെ ഏറ്റവും പുതിയ അധ്യായമാണിതെന്നും ഡെയിലി പാകിസ്ഥാൻ എന്ന മാധ്യമം എഴുതി. അതായത് ഇന്ത്യ സോഷ്യൽ മീഡിയയിൽ കള്ള കഥകൾ പ്രചരിപ്പിക്കുന്നു. POKയിൽ നടന്നതെന്ന് കരുതപ്പെടുന്ന സംഘർഷങ്ങളുടെ വ്യാജ ചിത്രങ്ങൾ, വ്യാജ വാർത്തകൾ ഇവയൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ, ഡിജിറ്റൽ മീഡിയയിലൂടെ, നവമാധ്യമത്തിലൂടെ ഇന്ത്യ പുറത്തുവിടുകയും പാകിസ്ഥാൻ POKയിലെ സംഘർഷത്തെക്കുറിച്ചൊരു കലാപത്തിന്റെ രൂപം അതിന് നൽകുകയും ചെയ്യുന്നു എന്നാണ് പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ എക്സ് പ്ലാറ്റ്ഫോമിലടക്കം POKയിൽ നടക്കുന്ന സംഘർഷത്തിന്റെ യഥാർത്ഥ ചിത്രങ്ങൾ പ്രചരിക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യത്തെ തന്നെ ബന്ദിയാക്കുന്ന പ്രക്ഷോഭകാരികളുടെ ചിത്രങ്ങൾ, പാകിസ്ഥാൻ സൈന്യം ആയുധം ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് ഓടുന്ന ദൃശ്യങ്ങൾ, പാകിസ്ഥാൻ സൈന്യത്തെ തുരത്തി ഓടിക്കുന്ന ദൃശ്യങ്ങൾ, പാകിസ്ഥാൻ സേനയും തീവ്രവാദികളും ചേർന്ന് പ്രക്ഷോഭകാരികൾക്ക് നേരെ വെടിയുതിർക്കുന്ന ദൃശ്യങ്ങൾ, ഇതൊക്കെ തന്നെ അവിടെ നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ഇനി ഇന്ത്യക്കെതിരെ വ്യാജ പ്രചരണത്തിന്റെ ആവശ്യമില്ല. എന്തായാലും ഇന്ത്യ കാത്തിരുന്ന ആ സുദിനം അധികം വൈകാതെ എത്തിച്ചേരും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ഒരു വെടിയുതിർക്കാതെ, ഒരു തുള്ളി ചോര വീഴ്ത്താതെ POK ഇന്ത്യയുടെ ഭാഗമാകുന്ന ആ സുദിനമാണ് വന്നു ചേരാൻ പോകുന്നത്.